എന്താണ് മൂന്നുപേരും കൂടി?
ചേട്ടന് വല്ല ഹെൽപ്പ് വേണോ?
എന്ത് ഹെൽപ്പ്?
അല്ല, എല്ലാ ദിവസവും നമ്മളോട് ചോദിക്കാറില്ലേ ഹെൽപ്പ് ചെയ്യോ ഹെൽപ്പ് ചെയ്യോ എന്ന് പറഞ്ഞ്. ഇന്ന് നമ്മൾ റെഡിയാണ് ഹെൽപ്പ് ചെയ്യാൻ.
നിങ്ങൾ ത്രിവേണിയുടെ കാര്യമാണോ പറയുന്നത്?
അതന്നെ, കുഞ്ഞമ്മയുടെ കാര്യം തന്നെ.
ഇതിനു മുമ്പ് ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു പോയതല്ലേ മൂന്നുപേരും? എന്നിട്ട് അതൊന്നും കണ്ടില്ലല്ലോ.
ഹെൽപ്പ് ചെയ്യാൻ സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
എന്നിട്ട് ഇപ്പം ഉണ്ടായോ?
ഇപ്പൊ ഒരു സാഹചര്യമുണ്ട്, ഞങ്ങളുടെ കയ്യിൽ ഐഡിയ ഉണ്ട്.
ഐഡിയോ? എന്താ ഐഡിയ?
ചേട്ടാ ഫ്രീ ആണോ?
ഞാൻ ഫ്രീയാ, എനിക്ക് പിന്നെ എന്താ പരിപാടി? നിങ്ങൾ ഐഡിയ പറ കേക്കട്ടെ.
ചേട്ടാ, ചേട്ടൻ അറിഞ്ഞൂടെ ഞങ്ങളുടെ അമ്മയുടെ അച്ഛൻ്റെ വഴക്ക്?
അറിയാം.
അത് ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ച അമ്മ ഇവിടുന്ന് പോകുന്നാ പറഞ്ഞേക്കുന്നത്.
അതും അറിയാം.
ഞങ്ങൾക്കിനി അതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷെ ചേട്ടന് ചെയ്യാൻ പറ്റും.
എനിക്കോ? ഞാനെന്ത് ചെയ്യാനാ?
ത്രിവേണി കുഞ്ഞമ്മ വഴി.
ത്രിവേണി കുഞ്ഞമ്മ വഴിയോ? മനസ്സിലായില്ല.
അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രശ്നം ചേട്ടൻ അറിയാലോ. അമ്മ സത്യം അറിഞ്ഞാ എല്ലാ പ്രശ്നവും തീരും.
നിങ്ങ പറയുന്നത് നിങ്ങളുടെ അച്ഛനമ്മ ഒന്നിക്കുന്ന കാര്യമല്ലേ? അതിൽ ത്രിവേണി എവിടെ?
ഒന്ന് ക്ഷമയോട് കേക്ക്, ചുമ്മാ തോക്കി കയറി വെടിവെക്കാതെ.
പറയ് കേക്കട്ടെ.
ആ, ഇനി കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ ഞങ്ങള് പോയിക്കോളാം. വാ.
പോവല്ലേ, ഞാൻ കേട്ടോളാം, പറയ്.
ചേട്ടാ, അച്ഛൻ നിരപരാധിയാണെന്ന് ത്രിവേണി കുഞ്ഞമ്മയ്ക്ക് ബോധ്യപ്പെടണം. അത് ചേട്ടൻ വിചാരിച്ച് നടക്കും. പക്ഷെ അതിലൊരു പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം?
പക്ഷെ ആ പ്രശ്നം കൊണ്ടാണ് ഈ ഐഡിയ വർക്കൗട്ട് ആവുന്നെന്ന് ഞാൻ പറയുന്നത്.
ആ ഐഡിയ പറയ്, ഞാൻ കേക്കട്ടെ.
ചേട്ടന്റെ അമ്മയാണ് വാണിയമ്മയുടെ ജോലി കളഞ്ഞത്. സ്വന്തം അമ്മയുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്ന മകൻ, അതുവഴി സ്വന്തം ചേച്ചിയുടെ കുടുംബജീവിതം തിരിച്ചു കിട്ടുന്നു. അവർ തമ്മിലുള്ള എല്ലാ പ്രശ്നവും തീരുന്നു. അത് കാരണം ത്രിവേണി കുഞ്ഞമ്മയ്ക്ക് ചേട്ടനോടൊരു സോഫ്റ്റ് കോർണർ തോന്നുന്നു. അതുവഴി നമ്മൾ പിടിച്ചു കയറും.
ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ ഇതിനു വേണ്ടി ഞാൻ എൻ്റെ മമ്മീനെ ഒറ്റ കൊടുക്കണ്ടേ?
അത് വേണം, എന്നാലേ അത് വർക്കൗട്ട് ആവുള്ളൂ.
എന്നാലും സ്വന്തം അമ്മേനെ ഒറ്റ കൊടുക്കാന്നൊക്കെ പറഞ്ഞാ അത് മോശല്ലേ?
എന്ത് മോശം? ഒരു മോശം ഇല്ല. ഇനി ചേട്ടൻ തീരുമാനിക്ക്, കുഞ്ഞമ്മ വേണോ മായമ്മ വേണോന്ന്. ചേട്ടാ ആലോചിക്ക്. ഇത് വർക്കൗട്ടായ ഞങ്ങളുടെ കാര്യം നടക്കും, ചേട്ടന്റെ കാര്യം നടക്കും. അതുകൊണ്ട് ആലോചിച്ച് പറഞ്ഞാ മതി. വാ.